ഞാൻ എൻ്റെ നാട്ടിലിരുന്ന് കണ്ടു. ഇതിപ്പം എറണാകുളം പോലെയുള്ള ഇത് വലിയൊരു സിറ്റിയിൽ അത് ഞാൻ നിങ്ങളെ എല്ലാം പ്രൊഡക്റ്റ് ഞാൻ കണ്ടിട്ടുള്ളത് ചാനൽസിലാണ്. എല്ലാ സെലിബ്രിറ്റീസിനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ കണ്ട്. അപ്പൊ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ക്യാമറേന്റെ മുമ്പിൽ വന്ന് നിന്ന്. അത് മാത്രമല്ല, വലിയൊരു ഓഡിയൻസിന്റെ മുമ്പിൽ വന്ന സിനിമ ആണ്.
ഈ എക്സ്പീരിയൻസ് ഇല്ല.
അവര് നല്ല റെസ്പോൺസ് തരിക, അതെല്ലാം കേൾക്കുമ്പോൾ സന്തോഷം.
ഇന്നാണോ ആദ്യമായിട്ട് പടം കാണുന്നത് അതോ റിലീസ്?
അല്ല, ഞാൻ കണ്ടു, പക്ഷെ ഇത്രയും ക്രൗഡിന്റെ മുമ്പിൽ അത് ഇത് ഇന്നാണ് കാണുന്നത്.
കേരളത്തിൽ ഈ സുന്ദരന്മാരായ പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്.
അത് നോക്കട്ടെ, കിട്ടിയാ പെണ്ണ് കിട്ടിയാ?
പുള്ളി സുന്ദരനാ, പുള്ളി സുന്ദരനാ.
പുള്ളി കിങ് ആണ്.
സുന്ദരന്മാർക്കും ഇല്ല, അല്ലാതെ സൗന്ദര്യം ഒരു ഘടകമോ എങ്ങനെ എല്ലാം ഒരു ജോലിയും എല്ലാം ഒരു ഘടകമായിട്ടാ പറയുന്നത്. ഈ പറഞ്ഞ ഷിജോയുടെ പറഞ്ഞ പോലെ നിങ്ങളെ പോലെയുള്ള കുറെ ആൾക്കാരുടെ സിനിമയായി നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. കൂടുതലൊന്നും ചോദിച്ച് വേദനിപ്പിക്കരുത്.
പിന്നെ രതീഷ് ചേട്ടന്റെ പുതിയ പടത്തിനെ പറ്റിയുള്ള എന്തെങ്കിലും വിശേഷം?
ആ പുതിയ പടം അത് എല്ലാം കഴിഞ്ഞ് മെയ് 16-ന് റിലീസ് ആവാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്.
അപ്പൊ അതില് നമ്മ
ആ കാര്യങ്ങൾ അന്നേരം പറയാന്ന് തോന്നുന്നു. അതും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടുണ്ട്. ശരി, മൂവി എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാര് എല്ലാ മൂവിയും കാണണം. അപ്പോൾ അതും എക്സ്പീരിയൻസ് ചെയ്യുക, ഇതും എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മൾ ഇപ്പൊ ആടുജീവിതമായാലും അതാണല്ലോ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ കൂടെ ഇറങ്ങുമ്പോൾ ചെറിയ ചിത്രം എന്നുള്ള രീതിയിൽ ഇൻ കേസ് അതിനി ആ സമയത്തല്ല ഇറങ്ങുന്നെങ്കിലും നമ്മുടെ മൂവി എങ്ങനെയാകും എന്നുള്ള എക്സാമിനെല്ലാം പഠിച്ചു വന്നാൽ എക്സാമിന്റെ ടൈം ആകുമ്പോൾ ഒരു പേടി ഉണ്ടാവുമല്ലോ ഹാളിൽ കയറുമ്പോൾ, ആ ഒരു പേടി. പക്ഷെ സിനിമ എല്ലാവരും ഏത് സിനിമയായാലും എല്ലാവരും കാണുക. സിനിമാ പ്രേമികൾ എല്ലാവരും സിനിമ കണ്ട് തന്നെ അഭിപ്രായം പറയും.
പുതിയ ചിത്രത്തിന്റെ അപ്ഡേറ്റ്.
മെയ് 16-ന് അത് റിലീസ് ആവുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷൻ വരാൻ പോകുന്നതേ ഉള്ളൂ.
ആദ്യത്തെ ചിത്രം ഭയങ്കര ഒരു ഹിറ്റായിരുന്നല്ലോ.
ആ
ഇപ്പോൾ ഈ ചിത്രം ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഈ ഹിറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാത്തിനും അതിൻ്റെതായ എഫേർട്ട് ഉണ്ടല്ലോ. അപ്പം അതിൻ്റെ കൂടെ ഒന്ന് സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതുപോലൊരു ചിത്രം ഇനി വീണ്ടും ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇങ്ങനെ ഒരു ചിത്രം തന്നെ
തീർച്ചയായും ഉണ്ട്. ഒരു ചിത്രം ഇനി ഏത് രീതിയിലുള്ള ക്യാരക്ടർ, I mean നല്ല രീതിയിലുള്ള ഏത് വന്നാലും അത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അത് ഏത് രീതിയിലുള്ള ഇനി ഫാന്റസി ആയാലും എങ്ങനെയായാലും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്.
ചെയ്യാൻ ഏറ്റവും താല്പര്യമുള്ള റോൾ ഏതാണ് ഇനി ചെയ്യാനുള്ള?
ഇനി ചെയ്യാൻ അത് പിന്നെ പറഞ്ഞ പോലെ
പറഞ്ഞു. ഇല്ല, പറയേ.
അങ്ങനെയല്ല, നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എല്ലാം ചെയ്യണം ആഗ്രഹം.
താല്പര്യമുണ്ട്.